ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച ഓണാഘോഷത്തോടൊപ്പം വ്യാകുല മാതാവിന്റെ തിരുനാളായിരുന്നു. മാതാവിന്റെ 7 വ്യാകുലങ്ങൾ നമുക്ക് ഓർമ്മിക്കാം.
മാതാവിന്റെ ആദ്യത്തെ വ്യാകുലമാണ് ശിമിയോന്റെ പ്രവചനം, നിന്റെ ഹൃദയത്തിൽ വാൾ കടക്കും.
മാതാവിന്റെ രണ്ടാം വ്യാകുലം യേശുവിനെ വഹിച്ചുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം.
മൂന്നാമത്തെ വ്യാകുലമാണ് യേശുവിനെ 12-ാം വയസ്സിൽ കാണാതാകുന്നത്.
നാലാമത്തെ വ്യാകുലം കാൽവരിക്കുള്ള യാത്രയിൽ യേശുവിനെ കണ്ടുമുട്ടുന്നതാണ്.
യേശുവിന്റെ കുരിശുമരണമാണ് അഞ്ചാമത്തെ വ്യാകുലം.
മാതാവിന്റെ ആറാം വ്യാകുലം യേശുവിന്റെ മൃതശരീരം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു. യേശുവിന്റെ മൃതദേഹ സംസ്കാരമാണ് ഏഴാമത്തെ വ്യാകുലം.
പറങ്കിനാട്ട് കുരിശ് ലൂർദ് മാതാ ദേവാലയം പുത്തൻവേലിക്കര പഞ്ചായത്തിൽ കോട്ടപ്പുറം രൂപതയിലെ ഒരു കൊച്ചു ഇടവകയാണ്. ഈ ഗ്രാമത്തിന്റെ പേര് പറങ്കിനാട്ട് കുരിശ് എന്നാണ്. 17-ാം നൂറ്റാണ്ടിൽ സാമൂതിരി കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന കാലത്ത് കച്ചവടത്തിനായി അറബികളും ഡച്ചുകാരും പോർട്ടുഗീസുകാരും എത്തിക്കൊണ്ടിരുന്നു. ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിൽ തൃപ്തനല്ലായിരുന്ന രാജാവ് പല വ്യാപാരികളെയും വ്യാപാരത്തിന് വിലക്കി. 18-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ പോർട്ടുഗീസിൽ നിന്നും കച്ചവടത്തിനായി വന്ന ആന്ത്രയോസ് ഡി ലാഗോസ് എന്ന വ്യാപാരി ഈശ്വരവിശ്വാസിയും കുരിശുഭക്തനുമായിരുന്നു. അന്ത്രയോസിനെ പ്രാർത്ഥിക്കുവാനായി ഒരു കുരിശ് നാട്ടുവാൻ പെരുമാൾ അനുവദിച്ചു. പോർച്ചുഗീസിൽ നിന്നും കൊണ്ടുവന്ന തങ്കക്കുരിശ് അന്ത്രയോസ് പ്രാർത്ഥിക്കുവാനായി സ്ഥാപിച്ചു. അങ്ങനെ പുലിയൻ തുരുത്ത് പറങ്കി നാട്ടിയ കുരിശ് എന്ന പേരിൽ അറിയപ്പെട്ടു. വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പറങ്കിയുടെ കൃഷിയിടം നശിക്കുകയും വ്യാപാരം ശുഷ്കിക്കുകയും ചെയ്തു. തന്റെ ബാക്കിയുള്ള കൃഷിയിടം പായ്ക്കാട്ട് മനയ്ക്കും പറങ്കിയുടെ കാര്യസ്ഥനും കൊടുത്തു പറഞ്ഞു, ഞാൻ പോകുന്നു, ദൈവം അനുഗ്രഹിച്ചാൽ തിരിച്ചു വരും. പെരുമാളിന്റെ അനുവാദം വാങ്ങി ഇവിടെ ഒരു പള്ളി പണിയണമെന്നും പറഞ്ഞു. ചീക്കു എന്ന കാരണവർ ഇവിടെ ഒരു പള്ളി നിർമ്മിച്ചു. പിൽക്കാലത്ത് അത് എഴുത്ത് പള്ളിക്കൂടമായി പ്രവർത്തിച്ചു. 2008 പുതിയതായി ലൂർദ് മാതാവിന്റെ നാമത്തിൽ പുനഃപ്രതിഷ്ഠിച്ചു. കുരിശിന്റെ തിരുനട നാനാജാതി മതസ്ഥരുടെയും അഭയകേന്ദ്രമാണ്. 279 വർഷം പഴക്കമുള്ള ചരിത്രമുറങ്ങുന്ന മണ്ണിൽ അനേകർ കാലങ്ങളായി ഏറ്റുപറയുന്ന മന്ത്രം വിശുദ്ധ കുരിശേ സ്വസ്തി.
പരീക്ഷ അടുത്തു വരുന്നു, നമുക്ക് നന്നായി പഠിക്കാം കേട്ടോ.
ഇന്നാണ് അടുത്ത ശനിയാഴ്ച. എല്ലാരും മറക്കാതെ കാണണേ. ബൈ.